ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ സന്നിധാനത്ത് പരിശോധന തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘം. കട്ടിളപ്പാളിയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിലാണ് എസ് ഐ ടി പരിശോധന നടത്തുന്നത്. ശാസ്ത്രീയ പരിശോധനയ്ക്കും എസ് ഐ ടി ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള ജീവനക്കാരുടെ വിവരങ്ങൾ എസ് ഐ ടി ശേഖരിച്ചു. ഇന്നലെയായിരുന്നു എസ് ഐ ടി സംഘം സന്നിധാനത്ത് എത്തിയത്. സ്വർണ്ണക്കൊള്ള നടന്ന കാലഘട്ടത്തിലെ വിവരങ്ങളാണ് ശേഖരിക്കുന്നത്. നിർണായക വിവരങ്ങൾ എസ് ഐ ടിക്ക് ലഭിച്ചതായാണ് സൂചന. അതിനിടെ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും എസ് ഐ ടി സംഘം എത്തി പരിശോധന നടത്തി. ചീഫ് എഞ്ചിനീയറുടെ ഓഫീസിലാണ് പരിശോധന നടന്നത്. കട്ടിളപ്പാളിയുടെ പകർപ്പുണ്ടാക്കാനുള്ള അനുമതിയെക്കുറിച്ച് അടക്കമാണ് അന്വേഷണം നടത്തുന്നത്. അനുമതിയുടെ രേഖകൾ കണ്ടെത്താനുള്ള ശ്രമം തുടരും. കട്ടിളപ്പാളിയിലെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും തിരുവാഭരണം മുൻ കമ്മീഷണറുമായ എൻ വാസുവിനെ മൂന്നാം പ്രതിയായിട്ടാണ് ചേർത്തിരിക്കുന്നത്. ദേവസ്വം ബോർഡിലുണ്ടായിരുന്നപ്പോഴും ഇല്ലാതിരുന്നപ്പോഴും എൻ വാസു ശക്തമായ ഇടപെടൽ നടത്തിയതായാണ് വിവരം. കേസിൽ നേരത്തെ എൻ വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. കേസിലെ ആറാം പ്രതിയും ദേവസ്വം ബോർഡ് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറുമായ ഡി സുധീഷ് കുമാറിനെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വാസുവിനെ ചോദ്യം ചെയ്തത്. വിളിച്ചാൽ എത്തണമെന്ന നിർദ്ദേശത്തോടെയായിരുന്നു വാസുവിനെ വിട്ടയച്ചത്. നിർണായക തെളിവുകൾ ശേഖരിച്ച ശേഷം വാസുവിനെ വീണ്ടും ചോദ്യം ചെയ്യാനാണ് എസ് ഐ ടിയുടെ തീരുമാനം. News desk Kannur vision.